ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമുക്കറിയാം, L S S പരീക്ഷയിലെ പാർട്ട് വൺ ചോദ്യപേപ്പറിലെ ഒരു വിഷയമാണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ഉറപ്പിക്കാവുന്ന വിഷയമാണ് പൊതുവിജ്ഞാനം അഥവാ ജനറൽ നോളജ്. അതിൽ പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കേരള സിംഹം എന്ന് അറിയപ്പെടുന്ന മഹാൻ ആരാണ്? ഒരുപക്ഷെ ഓപ്ഷൻ തരികയാണെങ്കിൽ വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ. ഉത്തരം പഴശ്ശിരാജയാണ്. രണ്ടാമത്തത്, ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഓപ്ഷൻ: ഉത്തർപ്രദേശ്, കാശ്മീർ, പോർബന്ദർ, കേരളം. ഉത്തരം പോർബന്ദറാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ മിസൈൽ പ്രോഗ്രാമിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Option: Vikram Sarabhai, A P J Abdul Kalam, G Madhavan Nair, K Radhakrishnan. ഉത്തരം A P J Abdul Kalam. ഇദ്ദേഹത്തെ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നുണ്ട്. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, കെ കേളപ്പൻ. ഈ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ശരിയുത്തരം തിരഞ്ഞെടുക്കാം. ശരിയുത്തരം ഏതാണ്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. അറിയുന്ന ആളുകൾ സാറ് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നിങ്ങൾക്ക് ഓർത്ത് നിങ്ങൾക്ക് അറിയാത്തത് ഏത് എന്ന് കണ്ടെത്തി പഠിക്കാനും കഴിയും. നമുക്ക് ശരിയുത്തരം നോക്കാം. ശ്രീനാരായണ ഗുരുവാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടാകും.
അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണം. എന്നാൽ മാത്രമേ നമ്മുടെ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായി നടക്കുന്ന പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന നമ്മുടെ സബ്സ്ക്രൈബറും സ്ഥിരം വ്യൂവേഴ്സുമായിട്ടുള്ള ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്കായിരിക്കും അടിപൊളി ഗിഫ്റ്റ് ലഭിക്കുക. ആയതിനാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോകൾക്കൊക്കെ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? തെക്കിൻ്റെ കാശ്മീർ എന്ന് അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, ത്രിപുര. ഉത്തരം കേരളം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആനുകാലികമായി വരുന്ന ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആര് എന്ന് ചോദിച്ചാൽ അശോകൻ ചരുവിൽ എന്ന് എഴുതണം. കൃതിയാണ് ചോദിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ കൃതി കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് എന്ന കൃതി അശോകൻ ചരുവിലിൻ്റെ കൃതിയാണ്. ഇനി ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ് എന്ന ചോദ്യം വന്നാൽ എൻ എസ് മാധവൻ. മറന്നു പോകരുതേ. തൊട്ടു മുൻപിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഒക്കെ വന്ന വയലാർ അവാർഡുകളും എഴുത്തച്ഛൻ അവാർഡുകളും ഒക്കെ നമ്മൾ മുൻപേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നിങ്ങളെല്ലാവരും പൊതുവിജ്ഞാനപരമായ കാര്യങ്ങളുടെ വീഡിയോയിൽ എല്ലാവരും കാണണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരുപക്ഷെ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ഒക്കെ ആയാൽ കൃത്യമായി ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാണ്? കെ ജയകുമാർ. അദ്ദേഹത്തിൻ്റെ കൃതി പിങ്കള കേശിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ്? Professor M K Sanu. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? P N Gopikrishnan. അദ്ദേഹത്തിൻ്റെ കൃതി കവിത മാംസഭോജിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമുക്കറിയാം, വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ കളിക്കാരൻ ആരാണ്? ഡി ഗുകേഷ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ചോദിച്ചാലോ? ദൊമ്മ രാജു ഗുകേഷ്. ഇനി നമുക്ക് ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക? നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ്, തമിഴ്നാട്ടുകാരനാണ്. ഓർത്തു വെക്കണേ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യൻ എന്ന് ചോദിച്ചാലും ഡി ഗുകേഷാണ്. അദ്ദേഹത്തിൻ്റെ വയസ്സ് പതിനെട്ട് വയസ്സാണ്. അടുത്തത്, ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ് ഉത്തരം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ നിലവിൽ ആരാണ്? നിതിൻ മധുകർ ജംദാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതലാണ് അദ്ദേഹം. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് മുതലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്ത ഇന്ത്യൻ തബല വാദകൻ ആരാണ്? ഉസ്താദ് സാക്കിർ ഹുസൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മലനിരയുടെ പേര് എന്താണ്? ചൂരൽ മല എന്നാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്ന ഒരു സ്കൂളുണ്ട്. ഏതാണ് ആ school? Vellarmala government vocational higher secondary സ്കൂളാണ് ചൂരൽമല ദുരന്തത്തിൽ എന്തുണ്ടായത്? നശിച്ചു പോയത്, പൂർണ്ണമായും നശിച്ച സ്കൂള്. അന്നത്തെ അവിടുത്തെ അധ്യാപകനെയൊക്കെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. അധ്യാപകൻ കരയുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. നമുക്ക് ഇതോടുകൂടി ഇന്നത്തെ പൊതുവിജ്ഞാന ക്ലാസ് നമുക്ക് അവസാനിക്കുന്നു. ഇനിയും പൊതുവിജ്ഞാനങ്ങൾ, ആനുകാലികമായ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ ഓരോ ദിവസവും പത്രം വായിച്ചും ഒക്കെ നിങ്ങൾ എഴുതിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് ഏവർക്കും എൽ എസ് എസിലെ പൊതുവിജ്ഞാന കാര്യങ്ങളിൽ പത്തിൽ പത്ത് മാർക്കും ഉറപ്പാണ്. ആയതിനാൽ എല്ലാവരും നന്നായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിച്ച് എൽ എസ് എസ് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.